ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ചീനമുളക് എന്ന് പറയും, ഞങ്ങൾ അരിമുളക് എന്ന് പറയും. ഇത് ഇപ്പം ഈ മഴയൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതിന് കാര്യമായിട്ട് വളപ്രയോഗമോ ഒന്നും വേണ്ട. ഇലയുടെ അടിഭാഗത്തൊരു കീടങ്ങൾ വരും. അതിന് ഞാൻ ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി വെള്ളം തളിച്ചു കൊടുക്കാറാണ്. ഇതേപോലെ തന്നെ വയലറ്റ് മുളകും ഉണ്ട് ഇവിടെ. ഈ വയലറ്റ് മുളക് ഇപ്പം ഞങ്ങൾ കുറച്ച് പറിച്ചെടുത്തു. ഇപ്പോൾ ഇത് ഒരുപാടുണ്ടാവുന്ന സമയങ്ങളിൽ ഞാനിത് പറിച്ചെടുത്ത് വൃത്തിയായിട്ട് കഴുകും. കഴുകിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ കളയണം. ഒരു പേപ്പറോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണിയോ വെച്ച് തുടച്ച് ഇതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലിൽ കുറച്ച് കല്ലുപ്പും വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നമുക്കിത് വെറുതെ എടുത്ത് തിന്നാം, ഇല്ല ഇത് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ കൊണ്ടോട്ട് മുളക് ഉണ്ടാക്കുമല്ലോ, അതേപോലെ ചെയ്യാം. പ്രഷറൊക്കെ കുറയും പറയുന്ന ആളാണ് ഇതിങ്ങനെ കഴിച്ചാൽ. നിങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവുന്ന സമയങ്ങളിൽ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. ഈ മാങ്ങയിലിട്ട് വെച്ച മുളകാണ്, കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ.